Bigg Boss Malayalam season 6 71 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സീസണിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥി jasmin ജാഫറാണ്. ഇവർ ഷോയിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞത് മുതൽ മികച്ചൊരു മത്സരാർത്ഥിയാകുമെന്ന് ഏവരും വിധി എഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷക പ്രീതി നേടുന്നതിനേക്കാളേറെ വിമർശനങ്ങളായിരുന്നു ജാസ്മിന് ലഭിച്ചത്. ഹൗസിലെ ചില പ്രവർത്തികൾ മൂലം ജാസ്മിന്റെ ഉറപ്പിച്ച കല്യാണം പോലും മുടങ്ങിപ്പോയി. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം പരിധി വിട്ടുവെന്ന് മനസ്സിലായപ്പോഴാണ് ഭാവി വരൻ അഫ്സൽ അമീർ വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് അറിയിച്ചത്. എന്നാൽ വിവാഹം മുടങ്ങിയ കാര്യം ഹൗസിലുള്ള ജാസ്മിന് അറിയില്ല. ഫാമിലി വീക്കിൽ ജാസ്മിനെ കാണാനെത്തിയ മാതാപിതാക്കളും ഇക്കാര്യം താരത്തോട് പറഞ്ഞിട്ടില്ല. നാളുകൾക്ക് മുൻപ് അഫ്സൽ കൊടുത്ത പാവയും മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം ജാസ്മിന് കൊടുത്തിരുന്നു. അഫ്സൽ പുറത്ത് കാത്തിരിപ്പുണ്ടെന്ന തരത്തിലാണ് മാതാപിതാക്കൾ ജാസ്മിനോട് സംസാരിച്ചത്. അഫ്സലിനോട് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ഈ പ്രവൃത്തിയോടെ വെട്ടിലായത് അഫ്സലാണ്. വാക്കിന് വിലയില്ലാത്ത, നിലപാടില്ലാത്ത വ്യക്തിയാണ് അഫ്സലെന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയ ഫാമിലി വീക്കിനു ശേഷം അഫ്സലിനെ പരിഹസിക്കുന്നത്. ഇതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അഫ്സൽ അമീർ. ഒപ്പം തെളിവിനായി ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും അഫ്സൽ പങ്കുവച്ചിട്ടുണ്ട്. അഫ്സലിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: യൂട്യൂബേഴ്സിനും ഫാൻ ആർമികൾക്കും ബിബി പ്രേക്ഷകർക്കും ഈ കുഴപ്പം മുഴുവൻ എൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതിനാൽ ഞാൻ മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായത് കൂടുതൽ ചർച്ചകളുണ്ടാക്കുകയും അനാവശ്യമായി വലിച്ചിഴക്കപ്പെടുകയും ചിലർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്നെ സൈബർ ബുള്ളിംഗ് ചെയ്യുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതുക, മോശമായി ചിത്രീകരിക്കുക, വ്യക്തിഹത്യ, ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. 74 ദിവസം ഞാൻ പലതും സഹിച്ചു. ദിവസങ്ങളോളം ഒന്നും ചെയ്യാനാകാതെ എൻ്റെ ജീവിതം പൂർണ്ണമായും നശിച്ചു. ഒന്നും നഷ്ടപ്പെടാനില്ല. അതെനിക്ക് നേരത്തെ തന്നെ വ്യക്തതയുണ്ട്. അടുത്ത 25 ദിവസമോ അതിൽ കുറവോ ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. എനിക്ക് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. എന്ത് കാരണത്താൽ? മുമ്പ് ഞാൻ എൻ്റെ വികാരത്തെക്കുറിച്ചും എൻ്റെ പങ്കാളിയുടെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും എന്നെ എത്രത്തോളം മോശമായി ബാധിച്ചുവെന്നും പറഞ്ഞു. ബുദ്ധിയില്ലാത്ത ചിലർ എന്നിൽ കുറ്റം കണ്ടെത്തുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചാലും എല്ലാവരും സത്യമറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഇതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും മത്സരാർത്ഥിയും ഞാനും മറ്റു കുറച്ച് ആളുകളും ചേർന്ന നാടകമാണെന്നുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്ന എല്ലാവർക്കുമുള്ള ഉത്തരമാണിത്. ഞാൻ ആരെയും എയർപോർട്ടിൽ ഇറക്കിയിട്ടില്ല. ഞാൻ അടുത്തിടെ ആരെയെടുത്തും യാത്ര ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ സത്യം. ഞാൻ ആരുമായും ഒരു മാസ്റ്റർ പ്ലാനിന്റെയും നാടകത്തിന്റെയും ഭാഗമല്ല. ആ മത്സരാർത്ഥി വിജയിച്ചാൽ ആ സമ്മാനത്തുകയിൽ നിന്ന് ഒരു പൈസ പോലും എനിക്ക് വേണ്ട. അവൾ വിജയിച്ചാലും എനിക്കൊന്നുമില്ല. എനിക്ക് എൻ്റെ ജോലിയുണ്ട്, എൻ്റെ സ്വന്തം സമ്പാദ്യം. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ അത് മതി. 3 മാസത്തെ ഷോയ്ക്കായി സ്വന്തം ജീവിതം വെച്ച് കളിക്കുന്നു. ചിലർ ചെയ്തേക്കാം, പക്ഷെ ഞാൻ ചെയ്യില്ല.
ബിഗ് ബോസിന് ശേഷം ഒരു ജീവിതമുണ്ട്. പണം മാത്രമല്ല എല്ലാം. ഇതെല്ലാം എൻ്റെ ജീവിതവും നശിപ്പിച്ചു, എൻ്റെ ഇമേജും. എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന ആരുടെയും പ്രശസ്തിക്കോ സെലിബ്രിറ്റി പദവിക്കോ പിന്നിലല്ല ഞാൻ. കാശിനായി ഞാൻ എല്ലാം മറക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഈ വിഷയം കാരണം എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു. ഞാൻ അനുഭവിച്ച വേദനയുടെ തോത് വിവരണാതീതമാണ്. എൻ്റെ സമാധാനം തിരികെ കൊണ്ടുവരാൻ പണത്തിന് കഴിയില്ല. സമയമെടുത്താലും എല്ലാവരും യഥാർത്ഥ സത്യം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇട്ട പോസ്റ്റ് നീക്കം ചെയ്യാത്തതെന്ന് പലരും ചോദിച്ചു. എൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല എന്നതുകൊണ്ടാണത്. മത്സരാർത്ഥിയോടാണ് എൻ്റെ പ്രശ്നം മുഴുവൻ, അവളുടെ കുടുംബവുമായല്ല. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള സത്യവും പറയാത്ത കഥയും അറിയാൻ വലിയൊരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നു. കൂടാതെ രണ്ട് മത്സരാർത്ഥികളുടെ യാഥാർത്ഥ്യവും നിർവചിക്കപ്പെടാത്ത വ്യക്തതയില്ലാത്ത ബന്ധവും പ്രവർത്തികളും. ഈ വിഷയം മത്സരാർത്ഥികളുടെ ഗെയിമിനെ ബാധിക്കരുത്. മത്സരാർത്ഥി വേണ്ടത്ര യോഗ്യരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് പിന്തുണയ്ക്കാം. അന്ധസൈന്യങ്ങളെന്ന് വിളിക്കപ്പെടുന്നവർ മുൻകൂട്ടി വിലയിരുത്തുകയോ കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയോ ആവശ്യമില്ലാത്ത കഥകൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾ എന്നെയോ മത്സരാർത്ഥിയോ വ്യക്തിപരമായി അറിയില്ല. എല്ലാം ഉടൻ തന്നെ വ്യക്തമാകും. മറ്റൊന്ന് എൻ്റെ സമ്മാനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ കാണുന്ന ആ വലിയ പാണ്ട ടെഡി ഇപ്പോൾ സമ്മാനിച്ചതല്ല. മാസങ്ങൾക്ക് മുൻപ് ഫെബ്രുവരി 7-ന് ഞാൻ സമ്മാനിച്ചതാണ്. ഞങ്ങൾ റിലേഷൻഷിപ്പിൽ ആയിരിക്കുമ്പോൾ ഷോയ്ക്ക് പോകുന്നതിന് മുൻപ്. എനിക്കറിയാം, ചില അന്ധരായ ആരാധകർ എന്നെ വീണ്ടും ചോദ്യം ചെയ്യും. തെളിവുകൾക്കായി ദയവായി പേജ് സ്ക്രോൾ ചെയ്യുക. ഇതൊക്കെ നേരത്തെ ബിഗ് ബോസ് ടീമിന് അയച്ചിരുന്നു. മാർച്ച് 6-ന് ഷോയുടെ തുടക്കം. കാരണം അവൾക്കിഷ്ടപ്പെട്ട സാധനം അയച്ചു തരാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവരത് അവൾക്ക് നൽകിയില്ല. സമ്മാനം BB സ്റ്റുഡിയോയിൽ കിടക്കുകയായിരുന്നു. അവളെന്റെ വസ്ത്രം അവളുടെ ലഗേജിൽ കൊണ്ടുപോയി. കൂടാതെ ഞാനെന്റെ ഷർട്ട് മൂന്നാം ആഴ്ച അയച്ചിരുന്നു. മനഃപൂർവ്വം ബിഗ് ബോസ് ടീം അവൾക്ക് എൻ്റെ വസ്ത്രമോ സാധനങ്ങളോ നൽകിയിട്ടില്ല. അതിൽ ഹൗസിലുള്ള അവൾക്കുള്ള ഒരേ ഒരു സമ്മാനം എൻ്റെ വെള്ളി മോതിരവും ബ്രേസ്ലെറ്റും ഇപ്പോൾ ഈ ടെഡി ബിയറുമാണ്. എൻ്റെ ഭാഗത്തു നിന്ന് അവർ നൽകിയ മറ്റൊരു സമ്മാനം അവളുടെ കട്ടിലിൽ നിങ്ങൾ എല്ലാവരും കാണുന്ന അവളുടെ ഫാമിലി ഫോട്ടോ ഫ്രെയിമാണ്. ഇത് ആദ്യ ആഴ്ചയിൽ അയച്ചിരുന്നു. പക്ഷേ വിഷു എപ്പിസോഡിൽ മാത്രമാണ് ഇത് നൽകിയത്. കാരണം അജ്ഞാതമാണ്. എല്ലാ സംശയങ്ങളും വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.